നമസ്കാരം. 2021 ഒരു മാർച്ച് ഏപ്രിൽ മാസത്തോടുകൂടി Ford അവരുടെ ഫിഗോ എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ മോഡൽ ഇന്ത്യയിൽ അവതരിപ്പിച്ചു. വളരെയധികം ഹൈപ്പായിരുന്നു. കാരണം അത് ടോർക്ക് കൺവേർട്ടഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആയിരുന്നു. പെട്ടെന്ന് തന്നെ ഒരു 2-3 മാസങ്ങൾക്ക് ശേഷം Ford 2021 നവംബർ മാസത്തിൽ കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ പ്ലാൻസ് എല്ലാം വൈൻഡപ്പ് ചെയ്തിട്ട് ഇവിടുത്തെ പ്ലാനുകൾ റീസ്ട്രക്ചർ ചെയ്യുകയാണെന്നാണ് എന്നുള്ള രീതിക്കാണ് അവർ പറഞ്ഞത്. യഥാർത്ഥത്തിൽ അവർ ഇന്ത്യയിലെ ഓപ്പറേഷൻസ് ക്ലോസ് ചെയ്ത് ഇന്ത്യ വിട്ട് പോവുകയാണ് ഉണ്ടായത്. തീർച്ചയായിട്ടും ജനറൽ മോട്ടോഴ്സ് പോയിട്ടുണ്ടായിരുന്നു, ഹാർലി ഡേവിസൺ എന്ന് പറയുന്ന വാഹന നിർമ്മാണ കമ്പനി പോയിട്ടുണ്ടായിരുന്നു, അതുമാത്രമല്ല ഫിയറ്റ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ വാഹന നിർമ്മാണ കമ്പനികളും അല്ല, കുറച്ച് കുറച്ച് വാഹന നിർമ്മാണ കമ്പനികളും ഇന്ത്യയിൽ സ്ട്രഗിൾ ചെയ്ത് ഇന്ത്യയിൽ നിന്നും എക്സിറ്റ് ചെയ്തു. പക്ഷേ Ford പോയ സമയത്തുണ്ടായ ഒരു ആരാധകരുടെ, യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെ പറയാം, മനോവിഷവും അതുമാത്രമല്ല Ford തിരിച്ചു വരണം എന്നുള്ള രീതിക്കുള്ള ക്യാമ്പയിനുകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Ford ഇന്ത്യയിലേക്ക് തിരിച്ചു വരികയാണ്. അപ്പോൾ നിങ്ങൾ പറയും Ford ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നുണ്ട്, ഇന്ത്യയിൽ അവരുടെ പ്ലാന്റ് സ്ഥാപിക്കുന്നുണ്ട്, ഇവിടെ നിന്നും എക്സ്പോർട്ട് വാഹനങ്ങൾ നിർമ്മിക്കും, അതിനുശേഷം എക്സ്പോർട്ട് ചെയ്യും, അല്ലാതെ ഇന്ത്യയിൽ ലോക്കലായിട്ട് ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഒരു വാഹനവും ഇവിടെ കൊണ്ടുവന്ന് വിൽക്കില്ല. വേണമെന്നുണ്ടെങ്കിൽ CBU ആയിട്ട് ചിലപ്പോൾ ഒരു 2000-ഓ 2500-ഓ യൂണിറ്റ് വാഹനങ്ങൾ ഇന്ത്യയിൽ കൊണ്ട് വിൽക്കും. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ആർജവമുള്ള ഒരു സർക്കാരും അതിനെ മുന്നോട്ട് നയിക്കാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തിയുമാണ്. അത് തമിഴ്നാടിൻ്റെ ചീഫ് മിനിസ്റ്ററായിട്ടുള്ള ഹോണറബിൾ MK സ്റ്റാലിനാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരു ഗവൺമെൻറ് എങ്ങനെയാണ് കാലത്തിനനുസരിച്ച് മുമ്പോട്ട് പോകേണ്ടത്, ഇൻഫ്രാസ്ട്രക്ചറിനുള്ള ഫെസിലിറ്റി എങ്ങനെയാണ് കൊടുക്കേണ്ടത്, അതുമാത്രമല്ല ഓരോ MOU എങ്ങനെയാണ് സൈൻ ചെയ്യേണ്ടത്, ഇൻവെസ്റ്റേഴ്സിനെ എങ്ങനെയാണ് ഒരു നാട്ടിലേക്ക് ആകർഷിക്കേണ്ടത്, അതിലൂടെ തന്നെ ഒരു നാടിൻ്റെ വികസനവും ഒരു നാട്ടിലെ ആളുകളുടെ അല്ലെങ്കിൽ ജനങ്ങളുടെ ജീവിത നിലവാരം എങ്ങനെയാണ് ഉയർത്തേണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാക്കി കൊടുത്തിട്ട് സ്വന്തം നാടിനൊരു വികസനവും അതുമാത്രമല്ല വരുന്ന കമ്പനിക്കും തത്തുല്യമായിട്ട് വളരാനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി 60 ദിവസത്തെ അമേരിക്കൻ പര്യടനം കഴിഞ്ഞു വരുമ്പോഴത്തേക്കും അല്ലെങ്കിൽ വരുന്ന സമയത്ത് MK Stalin ഒരു പിടി ബിസിനസ് എന്താ പറയുന്ന കോൺട്രാക്റ്റുമായിട്ടാണ് തമിഴ്നാട്ടിലെത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടും ഹൈലൈറ്റ് ചെയ്യേണ്ടത് Fordൻ്റെ കംബാക്ക് തന്നെയാണ്. Ford ഇന്ത്യയിൽ വാഹനങ്ങൾ നിർമ്മിച്ച് ഒരു പ്രത്യേക സ്റ്റേജ് കഴിയുമ്പോഴത്തേക്കും ഇന്ത്യയിൽ അവരുടെ വാഹനങ്ങൾ വിൽക്കും. തീർച്ചയായിട്ടും ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ ഒരു മാറ്ററാണ്. പ്രാഥമിക വിദ്യാഭ്യാസം കഴിഞ്ഞ് അതിനുശേഷം +2 കഴിഞ്ഞിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് പഠിക്കാൻ വേണ്ടി പോകുന്ന ഒരുപാട് വിദ്യാർത്ഥികളെ കണ്ട് മടുത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ നാട്ടിൽ പോയിട്ട് എന്തെങ്കിലും ഒരു രക്ഷയ്ക്കുള്ളൊരു ജോലി എന്നുള്ള രീതിക്കാണ് ഇപ്പോൾ പലരും പോകുന്നത്. അതുമാത്രമല്ല പണ്ട് ദുബായിലേക്കും അല്ലെങ്കിൽ ഒമാനിലേക്കും സൗദിയിലേക്കും കുവൈറ്റിലേക്കും ബഹ്റിനിലേക്കും ഖത്തറിലേക്കൊക്കെ പോയ പോലല്ല, അവിടെ ആളുകൾ പണമുണ്ടാക്കി നാട്ടിലേക്ക് അയക്കും അല്ലെങ്കിൽ എസ്റ്റാബ്ലിഷ്ഡ് ആകാൻ പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഇന്ന് പല ആളുകളും വിദേശ ആയിട്ടുള്ള അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രീസിലേക്ക് പോകുന്നത് അവിടെ PR എടുത്ത് അവിടെ എങ്ങനെയെങ്കിലും ഒന്ന് എസ്റ്റാബ്ലിഷ് ചെയ്ത് നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. തീർച്ചയായിട്ടും ആ ഒരു സാഹചര്യത്തിൽ ഇത്രയും അധികം ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് ഒരു മുഖ്യമന്ത്രി സ്വന്തം നാട്ടിലേക്ക് വരിക എന്ന് പറയുന്നത് റിയലി അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് MK Stalin US visit നടത്തുകയും US-ലെ ഇൻവെസ്റ്റേഴ്സുമായിട്ട് കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. അവിടുത്തെ CEO, അതുമാത്രമല്ല ഓരോരോ കമ്പനികളുടെ ഫൗണ്ടേഴ്സുമൊക്കെ ആയിട്ട് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഏകദേശം 8ഓളം അല്ലെങ്കിൽ 9ഓളം കമ്പനികളുമായിട്ട് അദ്ദേഹം memorandum of understanding MOU sign ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് സാൻ ഫ്രാൻസിസ്കോ ബേസ് ആയിട്ടുള്ള ഓമിയം എന്ന് പറയുന്ന കമ്പനിയുണ്ട്. അവിടെ 400 കോടി ഇൻവെസ്റ്റ്മെൻറ്റാണ് അവർ തമിഴ്നാട്ടിൽ നടത്താൻ പോകുന്നത്. ഹൈ പ്രൊഫൈൽ ജോബുകളായിട്ടുള്ള ഏകദേശം ഒരു 500ഓളം ഹൈ പ്രൊഫൈൽ ജോബ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി അവർക്കുണ്ട്. അത് മാത്രമല്ല ആപ്പിളുണ്ട്, ഗൂഗിള്, മൈക്രോസോഫ്റ്റ് ഇങ്ങനെയുള്ള വലിയ വലിയ കമ്പനികളുമായിട്ടുള്ള MOU, മാത്രമല്ല നോക്കിയ ആയിട്ടുള്ള ഒരു റിസർച്ച് പ്ലാൻ, അതായത് 10G, 25G, 50G, അത് ആ ഒരു ടെക്നോളജി ബേസ്ഡ് ആയിട്ടുള്ള റിസർച്ച് പ്ലാനുകൾ ഉണ്ടാക്കാനായിട്ടുള്ളൊരു ശ്രമം, അതിന് വേണ്ടിയിട്ട് 450 കോടി ഇൻവെസ്റ്റ് ചെയ്യാൻ അവർ തയ്യാറായിട്ടുണ്ട്. അത് മാത്രമല്ല വലിയ വലിയ 100-ന് മുകളിലുള്ള ഹൈ പ്രൊഫൈൽ ജോബ് തമിഴ്നാട്ടിൽ ക്രിയേറ്റ് ചെയ്യും. അത് മാത്രമല്ല പേപ്പാലുമായിട്ട് ഒരു അഡ്വാൻസ്ഡ് റിസർച്ച് സെൻറ്റർ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. ഏകദേശം ഒരു 1000 ഹൈ പ്രൊഫൈൽ ജോബുകൾ ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി അതിലൂടെ വരും. അത് മാത്രമല്ല യെസ് എന്ന് പറയുന്ന കമ്പനി, ഇൻഫോണിക്സ് എന്ന് പറയുന്ന കമ്പനി, ഇങ്ങനെയുള്ള ഒരുപാട് കമ്പനികളുമായിട്ട് അദ്ദേഹം ഒരുപാട് ഡീൽ ഉറപ്പിച്ചതിന് ശേഷമാണ് വരുന്നത്. അല്ലാതെ ഇത്തരം നാടുകളിൽ പോയിട്ട് അവിടെ എവിടെയും പോയി ഫോട്ടോ എടുത്തിട്ടല്ല വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഫോർഡിൻ്റെ കംബാക്കാണ്. ഫോർഡിൻ്റെ പ്രസിഡൻറ്റ്, അതായത് ഇൻ്റർനാഷണൽ മാർക്കറ്റ് കൈകാര്യം ചെയ്യുന്ന പ്രസിഡൻറ്റുമായിട്ട് കെ ഹാർട്ടുമായിട്ട് അദ്ദേഹം ഡിസ്കസ് ചെയ്യുകയും Ford ഇന്ത്യയിലേക്ക് തിരിച്ചു വരിക എന്നുള്ളൊരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും 30 വർഷത്തെ ഫോർഡുമായിട്ടുള്ളൊരു റിലേഷൻ തമിഴ്നാട് സർക്കാരിനുണ്ട്. അതിന് ഇപ്പോഴും ഫോർഡിൻ്റെ ചെന്നൈയിലെ പ്ലാന്റിൽ നിന്നും എഞ്ചിനുകൾ ഉണ്ടാക്കി പുറത്തേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. സനദിലെ പ്ലാന്റാണ് കംപ്ലീറ്റ് ആയിട്ട് അവർ ക്ലോസ് ചെയ്തിട്ടുള്ളത്. സനദിലെ പ്ലാന്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പ്ലാന്റിൻ്റെ ഒരു കപ്പാസിറ്റി എന്ന് പറയുന്നത് 2,50,000-ത്തോളം വാഹന യൂണിറ്റുകളും 3 ലക്ഷത്തോളം എഞ്ചിനുകളും നിർമ്മിക്കാൻ കഴിയുന്ന ഒരു പ്ലാന്റായിരുന്നു. പക്ഷേ ചെന്നൈയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3 ലക്ഷം എഞ്ചിനും 2 ലക്ഷം വാഹന യൂണിറ്റുകളും നിർമ്മിക്കാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ടായിരുന്നു. ടോട്ടലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ അവർക്ക് 6 ലക്ഷം എഞ്ചിനും, ഈ രണ്ട് പ്ലാന്റും കൂടെ കൂട്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, 6 ലക്ഷം എഞ്ചിനും അത് മാത്രമല്ല 4.5 ലക്ഷം വാഹനങ്ങൾ നിർമ്മിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ സനദിലെ പ്ലാന്റ് ആവശ്യമില്ലാതെ കുറേ പൈസ അവിടെ കളഞ്ഞു. കാരണം ഹ്യൂറേക്കൻ എന്ന് പറയുന്ന കൊടുങ്കാറ്റിനൊക്കെ ചെറുക്കത്തക്ക രീതിയിലുള്ള ഫെസിലിറ്റിക്ക് അവിടെ ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ അത് ടാറ്റയാണ് ഓൺ ചെയ്യുന്നത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് Ford ടെറിട്ടറി എന്ന് പറയുന്ന ഒരു വാഹനത്തിൻ്റെ പേറ്റൻറ്റ് ഇവിടെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല മസ്റ്റാങ് മാക് ഇ, അതൊരു ഇലക്ട്രിക് വാഹനമാണ്, അതിൻ്റെ ഒരു പേറ്റൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ഫോർഡും അത് മാത്രമല്ല മഹീന്ദ്രയും ചേർന്ന് നിർമ്മിക്കാനുള്ള ഒരു മിഡ് സൈസ് SUVയുടെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ XUV 700 എന്ന നാമത്തിൽ പുറത്തിറങ്ങി ഓടിച്ചാടി നടക്കുന്ന വാഹനം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഫോർഡിൻ്റെ ചെറിയ വാഹനം, അതായത് ഇക്കോ സ്പോർട്ടിൻ്റെ ആ ഒരു ഗണത്തിൽ വരുന്ന ഒരു ചെറിയ വാഹനത്തെയും കൂടെ, ചിലപ്പോൾ അതിനേക്കാൾ കുറച്ചും കൂടെ വലിയൊരു വാഹനമായിരിക്കും. എന്നാൽ പോലും ഈ ടാക്സ് ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് 4 മീറ്ററിന് താഴത്തേക്ക് അതിനെ കൊണ്ടുവരുമോ എന്നുള്ളൊരു കാര്യത്തിൽ ഇപ്പോഴും നമുക്ക് ഒരു കൺഫർമേഷൻ ഇല്ല. തീർച്ചയായിട്ടും Ford ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. ഇന്ത്യയിലുള്ള സാഹചര്യങ്ങൾ അവർ നന്നായിട്ട് പഠിക്കുന്നുണ്ട്. Ford ഫോർഡായിട്ട് നിൽക്കുക, Ford Maruti ആകാനുള്ളൊരു ശ്രമം നടത്താതിരിക്കുക. അത് മാത്രമല്ല, റെഗുലർ ഇൻ്റർവെൽസിൽ കൃത്യമായിട്ടുള്ള അപ്ഡേഷൻസ് കൊടുക്കണം. ഫോർഡിൻ്റെ ഇക്കോസ്പോർട്ട് നമ്മൾ 2013-ൽ വന്നതാണ്. അതിനുശേഷം അതിനെന്നാണ് ഒരു അപ്ഡേഷൻ ലഭിക്കുന്നത്? 2018-17 കാലഘട്ടങ്ങളിലാണ് അതിനൊരു അപ്ഡേഷൻ വരുന്നത്. അപ്പോഴത്തേക്കും ആ ഒരു സെഗ്മെൻറ്റ് ബ്രെസ്സ കൈയടക്കി കഴിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആസ്പെയർ, അതുപോലെ ഫോർഡിൻ്റെ ഫ്രീ സ്റ്റൈല്, ഇങ്ങനെയുള്ള വാഹനങ്ങൾ, അത് മാത്രം ഇക്കോസ്പോർട്ട്, എൻഡവർ, ഇത്തരം വാഹനങ്ങളുടെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് അപ്പ് മാർക്കറ്റാണ്. അപ്പോൾ Ford എന്താണോ അതിൻ്റെ ഒരു ക്വാളിറ്റി എന്താണോ അതിന് വേണ്ടിയിട്ട് നിലനിൽക്കുന്ന, അല്ലെങ്കിൽ അത്തരം വാഹന നിർമ്മാതാക്കളുടെ വാഹനങ്ങൾ വാങ്ങാൻ നിലനിൽക്കുന്ന ഒരുപാട് ബയേഴ്സ് ഇന്ത്യൻ മാർക്കറ്റിലുണ്ട്. ശരിക്കും മാർക്കറ്റ് നന്നായിട്ട് പഠിച്ചതിന് ശേഷം ഇവിടെ നിന്ന് എന്തായാലും വാഹനങ്ങൾ എക്സ്പോർട്ട് ചെയ്യും. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിഡിൽ ഈസ്റ്റിലേക്കായിരിക്കും. അത് മാത്രമല്ല വിയറ്റ്നാം, അത് തായ്ലാൻഡ്, ഇങ്ങനെയുള്ള രാജ്യങ്ങളിലേക്കൊക്കെ എക്സ്പോർട്ട് ചെയ്യും. പക്ഷേ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യൻസിൻ്റെ ആവശ്യമെന്ന് പറയുന്നത് ഇവിടെ തന്നെ മാനുഫാക്ചർ ചെയ്ത് ഇവിടെ തന്നെ വാഹനങ്ങൾ ലോക്കലി വിൽക്കുക എന്നുള്ള രീതിക്കാണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഫോർഡിൻ്റെ സർവീസ് സെൻ്ററുകളെല്ലാം നിർത്തിപ്പോയ കമ്പനിയാണെന്ന് പറയില്ല, അത്രമേൽ പ്രിസൈസ് ആയിട്ടും എന്താ പറയുക നല്ല ഓർഗനൈസ്ഡ് ആയിട്ടാണ് ഇന്ന് പ്രവർത്തിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഫോർഡിൻ്റെ വാഹനങ്ങൾക്കെല്ലാം ഇന്ന് യൂസ്ഡ് മാർക്കറ്റിൽ നല്ല വിലയുണ്ട് എന്നാണ്. ഇപ്പോൾ നിങ്ങൾ ഇക്കോസ്പോർട്ട് നോക്കുകയാണ്, എൻഡവർ നോക്കുകയാണ്, ഒരിക്കൽ പോലും നിർത്തിപ്പോയൊരു കമ്പനിയുടെ വാഹനമാണ് എന്നുള്ള രീതിക്കല്ല അതിൻ്റെ ഒരു ക്വാളിറ്റി. അതിനെക്കുറിച്ച് അറിയാവുന്ന ആളുകൾ തീർച്ചയായിട്ടും ആ വാഹനം തീർച്ചയായിട്ടും അത് ഓപ്റ്റ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആർജവമുള്ള ഒരു ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏതൊരു സംരംഭകനെയും നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. Ford തിരിച്ചു വരാൻ പോവുകയാണ്. ഫോർഡിൻ്റെ ഇനി ഫ്യൂച്ചർ പ്ലാനുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് മാത്രം നമുക്ക് മനസ്സിലാക്കിയാൽ മതി. കാരണം Ford ഒഫീഷ്യലി തിരിച്ചു വരുന്നു എന്നുള്ള കാര്യം തീർച്ചയായിട്ടും MK Stalin tweet ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല TRB രാജ, അതായത് മിനിസ്ട്രി ഓഫ് ഇൻഡസ്ട്രിയൽ ഗവൺമെൻറ്, അദ്ദേഹവും ഈ വിഷയത്തെക്കുറിച്ചിട്ട് ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഫോർഡിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ഇൻ്റർനാഷണൽ മാർക്കറ്റ് ഒഫീഷ്യൽ അല്ലെങ്കിൽ പ്രസിഡന്റ് എന്ന് പറയുന്ന കെ ഹാർട്ടും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. So Ford is officially coming back to India. അപ്പോൾ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. ഫോർഡിൻ്റെ യൂസ്ഡ് വാഹനങ്ങൾ എടുക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. കാരണം ഫോർഡിൻ്റെ വാഹനങ്ങളെല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള വാഹനങ്ങളാണ്. അത്തരം വാഹനങ്ങളൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓൺ ചെയ്യാം. അതിൻ്റെ പാർട്സ് തീർച്ചയായിട്ടും ലഭിക്കും. അപ്പോൾ നിങ്ങളുടെ സ്നേഹത്തിന് ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.